നമ്മുടെ L P U P പരീക്ഷ ഇങ്ങ് അടുത്തല്ലേ? അടുത്ത വർഷത്തെ സർക്കാർ അധ്യാപകരാകാൻ വേണ്ടി നിങ്ങൾ തയ്യാറായോ? അപ്പോൾ വെക്കേഷൻ ബുള്ളറ്റ് ട്രെയിൻ ബാച്ചുമായിട്ട് ടീം സി സി ഈ മാർച്ച് പത്ത് മുതൽ നിങ്ങളിലേക്ക് എത്തുകയാണ്. ക്ലാസ്സിനായിട്ടുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. മലയാളത്തിലെ പത്ത് മാർക്ക് ഉറപ്പിക്കാൻ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.
നിങ്ങളിലധികം പേരും അധ്യാപകരോ അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവരോ ആകും. ഈ വെക്കേഷൻ കാലം എങ്ങനെയാണ് കറക്റ്റായിട്ട് വിനിയോഗിക്കുക നിങ്ങളുടെ എൽ പി യു പി പഠനത്തിന് വേണ്ടി? ഈ വരുന്ന മാർച്ച് പത്തിന് നമ്മൾ ക്ലാസ്സുമായിട്ട് വരികയാണ്. വെക്കേഷൻ ബാച്ചാണ്. കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആദ്യത്തെ റാങ്കുകളിൽ നിങ്ങളുണ്ടാകും. ഇത് ഞങ്ങളുടെ വാക്കാണ്. ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം എൽ പി യു പിയുടെ നിങ്ങളുടെ ഈ പഠനയാത്രയിൽ. മറക്കണ്ട, എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ നേടുകയും ചെയ്യും.
അപ്പോൾ മക്കളെ, നമുക്കിനി എൽ പി പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ അവസാനഘട്ട പ്രിപ്പറേഷനിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ബാച്ചിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ ബുള്ളറ്റ് ട്രെയിൻ ബാച്ച് എന്നാണ്. അപ്പോൾ ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് മാത്സിനകത്ത് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുവാൻ ഞാനും ഉണ്ടാവും.
പൊതുവിജ്ഞാനം എത്ര പഠിച്ചാലും തീരാത്ത ഭാഗമാണ് അല്ലേ? ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റി ഈ ഭാഗങ്ങളിൽ നിന്ന് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും അവയോടൊപ്പം കറണ്ട് അഫെയറും ചേർത്ത് പത്തൊൻപത് മാർക്കിനുള്ളത് പഠിക്കാനുണ്ട്. L P S C U P S സിയുടെ വെക്കേഷൻ ബാച്ചുകളിൽ ഈ ഭാഗങ്ങളിൽ നിന്ന് മാക്സിമം പോയിന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ലൈവ് ക്ലാസ്സുകളുമായി ഞാനും ഉണ്ടാകും.
L P U P vacation batch ഇനി വരുന്ന നൂറ് ദിവസം മുന്നൂറ് മണിക്കൂർ ലൈവ് ക്ലാസ്സിലൂടെ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന നമ്മുടെ L P U P bullet train കോഴ്സിൽ ഇംഗ്ലീഷ് ഈസിയാക്കാൻ ഞാനും ഉണ്ടാവും. ഇനിയുള്ള വെക്കേഷനിൽ നമുക്ക് ഇംഗ്ലീഷിലെ പത്ത് മാർക്കും അങ്ങ് ഉറപ്പിക്കാം.